ഒരുപാട് ആളുകൾ നമ്മൾ ചോദിച്ചത് ലോ കിലോമീറ്റർ വണ്ടി, വെറും 10,000 കിലോമീറ്റർ ഓടിയ വണ്ടി ഫുൾ ഓണിലുണ്ടോ, 20,000 കിലോമീറ്റർ ഓടിയ വണ്ടി ഫുൾ ഓണിലുണ്ടോ എന്നൊക്കെ ഒരുപാട് ആളുകൾ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. ഓഫർ സെയിലുള്ള രണ്ട് വാഹനങ്ങൾ, അതും ബിഗ് പ്രൈസ് ഓഫറാണ്. കാരണം ഇയർ എൻഡിങ് ഓഫറിൽ രണ്ട് വാഹനങ്ങൾ ലോ കിലോമീറ്ററിൽ നിങ്ങൾക്ക് ഫുൾ ഓണിലുള്ള ഒരു അവസരം, റീപെയിന്റ് പോലും കയറാത്ത രണ്ട് വാഹനങ്ങൾ, zero claim, no claim bonus കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള വാഹനം. ഈ വാഹനം 2021 12-ാം മാസം വരുന്ന മാനുഫാക്ചർ വരുന്ന വാഹനമാണ്. ഇത് 2021 4-ാം മാസം വരുന്ന വാഹനമാണ്. ഇത് നിലവിൽ 16,000 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ടിയാഗോ 2021 സിംഗിൾ ഓണർഷിപ്പ്, 2021 4-ാം മാസം 6-ാം തീയതിയാണ്. കോതമംഗലം രജിസ്ട്രേഷൻ വരുന്ന KL 44 Kothamangalam രജിസ്ട്രേഷനാണ് വരുന്നത്. വെറും 16,000 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. 1.2 ലിറ്റർ വരുന്ന പെട്രോൾ എഞ്ചിനാണ്. XZ എന്നുള്ള ഓപ്ഷൻ വരുന്ന ഈ ഒരു വാഹനത്തിന് RB മോട്ടോഴ്സിൽ ഓഫർ റേറ്റ് ഇട്ടേക്കുന്നത് 5,75,000 രൂപയ്ക്ക് ഈ ഒരു വാഹനം കൊണ്ടുപോകാം. ഇന്ന് നിങ്ങൾ വണ്ടി എടുക്കണം എന്നുണ്ടെങ്കിൽ 8 ലക്ഷം രൂപയുടെ മുകളിൽ വില വന്നിട്ടുള്ള ഈ ഒരു വാഹനത്തിന് നിങ്ങൾക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഫുള്ള് ലോണിൽ പുതിയ ഇൻഷുറൻസ് നിലവിൽ ഈ വാഹനത്തിനുണ്ട്. തേർഡ് പാർട്ടാണ്. അപ്പോൾ വണ്ടിയുടെ ഓപ്ഷൻ എന്ന എക്സെറ്റ് എന്ന് പറയുമ്പോൾ ഏറ്റവും ടോപ്പ് എൻഡിന്റെ തൊട്ട് താഴെ വരുന്ന ഓപ്ഷനാണ്. നിലവിലെ എല്ലാ ഫീച്ചേഴ്സും വരും. 4 ഡോർ പവർ വിൻഡോ വരും, dual air bag, ABS, steering control, അതുപോലെ തന്നെ മിറർ ഫോൾഡിങ്, നല്ല അടിപൊളി വീലുകൾ, റിവേഴ്സ് സെൻസർ കാര്യങ്ങൾ, കമ്പനി ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളൊക്കെ വരുന്നുള്ള വാഹനം കേട്ടോ. എക്സ്ട്രാ നിങ്ങൾ ഒരു പണിയും ചെയ്യേണ്ടെന്ന് മാത്രമല്ല, പുത്തൻ മണം മാറാത്ത ഒരു ക്വാളിറ്റി ഉള്ള വാഹനമാണ്. ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ സ്റ്റെപ്പിന് യൂസ് ചെയ്തിട്ടില്ല. 4 ടയറും ഒരു 10,000 കിലോമീറ്ററിന് മുകളിൽ ഓടിക്കാൻ പറ്റുന്ന 4 ടയറുകളുണ്ട്. അത് കമ്പനി 16,000 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും പുതിയ വണ്ടി ഇറങ്ങി അതേ കണ്ടീഷനിലുള്ള വാഹനമാണ്. അടുത്തതും നല്ല ഓഫർ റേറ്റ് ഇട്ടേക്കുന്ന വാഹനമാണ്. 2021 12-ാം മാസം വരുന്ന 1.2 ലിറ്റർ ടർബോ വരുന്ന, അതും 12-ാം മാസം വരുന്ന പഞ്ച്, ടാറ്റന്റെ പഞ്ച് 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള വാഹനമാണ് ഈ രണ്ട് വാഹനവും. സേഫ്റ്റിയുടെ കാര്യങ്ങളിൽ 5 സ്റ്റാർ റേറ്റിംഗ് വരുന്ന ഈ രണ്ട് വാഹനവും നിങ്ങൾക്ക് ഓഫർ റേറ്റ് ഇട്ടിട്ടാണ് ഇന്ന് നമ്മൾ കൊടുക്കുന്നത്. അതും 20,000 കിലോമീറ്റർ, സീറോ ക്ലെയിം, അതും പെയിന്റിങ്ങോ കാര്യങ്ങളോ ഒന്നും നിലവിൽ ചെയ്തിട്ടില്ല. പോളിഷൊക്കെ ചെയ്ത് നിങ്ങൾക്ക് തരും. എക്സ്ട്രാ ഈ കസ്റ്റമർ അടിപൊളി സീറ്റ് കവർ, ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള വാഹനമാണ്. 20 കിലോമീറ്ററിൻ്റെ അടുത്ത് മൈലേജ് കിട്ടും. രണ്ട് വാഹനവും ലോങ്ങിൽ 20ഉം ലോക്കൽ നമ്മൾ സിറ്റി ഡ്രൈവിലൊക്കെ ഓടിക്കുകയാണെങ്കിൽ സിറ്റി ഡ്രൈവ് സ്പോർട്സ് മോഡൊക്കെ ഉണ്ട്. അതിലൊക്കെ സിറ്റി ഡ്രൈവ് കാര്യങ്ങളൊക്കെ ഇട്ട് ഓടിക്കുകയാണെങ്കിൽ 18 കിലോമീറ്റർ നോർമൽ മൈലേജ് ഉണ്ടാവും. ലോങ്ങിലൊക്കെ പോകുമ്പോൾ 20 കിലോമീറ്റർ അടുത്ത് മൈലേജ് ഉള്ള വാഹനമാണ്. DRL വരുന്നുണ്ട്, ഫോഗ് ഹെഡ്ലൈറ്റ് കാര്യങ്ങൾ, 2021 സിംഗിൾ ഓണർഷിപ്പ്, 23,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ടയർ കണ്ടീഷൻ എന്താണെങ്കിലും ഒരു 70%, 80% ഉപയോഗിക്കാൻ പറ്റുന്ന നാല് ടയറുകളുണ്ട്. വേറെ ആക്സിഡന്റ്, റീപ്ലേസ്, ഫ്ലഡ് കാര്യമൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. പുത്തൻ വണ്ടി, അതും കമ്പനി കണ്ടീഷൻ, കമ്പനി വന്ന അതേ കണ്ടീഷനിൽ ഫ്രീ സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടേക്കുന്ന വാഹനമാണ്. ഒരു പണിയും ചെയ്യേണ്ട ആവശ്യമില്ല. ഇൻഷുറൻസ് നിലവിൽ ഒരു 10-15 ദിവസമാണ് ഇൻഷുറൻസ് ഇതിന് വാലിഡിറ്റി ഉള്ളത്. അത് നമുക്ക് വരുന്ന കസ്റ്റമർക്ക് പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ വണ്ടിയുടെ ഓപ്ഷൻ വരുമ്പോൾ AC second option ആണ് ഈ വാഹനം. അതായത് ബേസിന്റെ തൊട്ട് മുകളിലുള്ളത്, ബേസ് അല്ല, അതിന് തൊട്ട് മുകളിലുള്ളത്. AC, power steering, four door power വിൻഡോയിൽ company രണ്ട് ഡോർ പവർ വിൻഡോ വരും. ബാക്കിൽ എക്സ്ട്രാ പവർ വിൻഡോ അവർ ചെയ്തിട്ടുണ്ട്. അടിപൊളി ക്വാളിറ്റിയുള്ള ആൻഡ്രോയിഡ് സിസ്റ്റം വന്നിട്ടുണ്ട്. അടിപൊളി സീറ്റ് കവർ വരുന്നുണ്ട്. ഫോഗ് ലാമ്പ്, റിവേഴ്സ് ക്യാം കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. മിറർ ഇൻഡിക്കേറ്റർ, മിറർ ഇലക്ട്രിക്കൽ കാര്യങ്ങളൊക്കെ കമ്പനി തന്നെ കൊടുക്കുന്ന വാഹനമാണ്. 2021 പഞ്ച് 5 സ്റ്റാർ റേറ്റിംഗുള്ള ഈ ഒരു വാഹനം ഇന്ന് നമുക്ക് 5,75,000 രൂപയ്ക്ക് ഈ വാഹനം കൊടുക്കാൻ പറ്റും. 5,75,000 രൂപ നമുക്ക് ലോൺ ചെയ്യാം. ഇനി ഒരുപാട് ആളുകൾ പറയും, ഈ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾക്ക് 5 വർഷമല്ലേ ലോൺ കിട്ടുള്ളൂ, പുതിയ വാഹനങ്ങൾക്ക് 7 വർഷം വരെ ലോൺ കിട്ടും. ഈ രണ്ട് വാഹനവും 21 മോഡലാണ്. ഈ രണ്ട് വാഹനവും പുതിയ വാഹനത്തിന്റെ സെയിം ഇൻട്രസ്റ്റ് റേറ്റിൽ നിങ്ങൾക്ക് ലോൺ ചെയ്തു തരാൻ പറ്റും. അതേപോലെ തന്നെ 7 വർഷം, 21 മോഡൽ വാഹനം ആയതുകൊണ്ട് 7 വർഷം വരെ നിങ്ങൾക്ക് കാലാവധി ഡ്യൂറേഷൻ ലോണിൽ നിങ്ങൾക്ക് കിട്ടും. അതൊരു പുത്തൻ വാഹനം. ഈ വാഹനം 7,25,000 രൂപയാണ് പുതിയ വാഹനം ഇറക്കണമെങ്കിൽ. ഈ വാഹനത്തിനാണെങ്കിൽ 8 ലക്ഷത്തിന്റെ മുകളിൽ വാഹനം കൊടുക്കണം. ഈ രണ്ട് വാഹനവും നിങ്ങൾക്ക് ഓഫർ റേറ്റിന്, അതും പുതിയ വാഹനം വാങ്ങുന്ന അതേ ഇൻട്രസ്റ്റ് റേറ്റ്, അതേ കാലാവധിയിൽ നിങ്ങൾ ഈ രണ്ട് വാഹനവും നിങ്ങൾക്ക് കൊണ്ടുപോകാം. 7 വർഷം കാലാവധി കിട്ടും. അതും പുതിയ മോഡൽ വാഹനത്തിന് എത്രയാണോ പുതിയ വാഹനത്തിന് ലോൺ കിട്ടുന്നത്, അതേ ഇൻട്രസ്റ്റ് റേറ്റിൽ നിങ്ങൾക്ക് ലോൺ തരാനും പറ്റും. പെർ ലാക്കിന് 5 വർഷത്തേക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പുതിയ വാഹനം എടുക്കുന്ന അതേ ഇൻട്രസ്റ്റ് റേറ്റിൽ 5 വർഷത്തേക്ക് പെർ ലാക്കിന് 60 മാസത്തിന് 2200 മുതൽ 2300 വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ നിങ്ങൾക്ക് പുത്തൻ വണ്ടി എടുക്കുന്ന അതേ ഇൻട്രസ്റ്റിൽ നിങ്ങൾക്ക് രണ്ട് വാഹനവും കേരള വാഹനമാണ്, സിംഗിൾ ഓണർ ആണ്, ലോ കിലോമീറ്റർ ആണ്, സീറോ ക്ലെയിം ആണ്, കമ്പനി ഹിസ്റ്ററി ഉണ്ട്, ഫുൾ ഹിസ്റ്ററി കമ്പനി സർവീസിലെ 16,000 കിലോമീറ്റർ ഓടിയ ടിയാഗോയും 20,000 കിലോമീറ്റർ ഓടിയ പഞ്ചും നിങ്ങൾക്ക് സീറോ ഡൗണിൽ കൊണ്ടുപോകാം. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വാഹനങ്ങൾ, ഏകദേശം ഒരു 100-200 വാഹനങ്ങൾ നമ്മൾ സ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്ന വലിയൊരു ഷോറൂം നമ്മൾ ഓപ്പൺ ആക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കുറച്ച് വീഡിയോ ഒക്കെ ലേറ്റ് ആയത്. ഇപ്പം നിലവിൽ ഒരു 10-70 കാറുകൾ നമ്മളെ കയ്യിൽ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ന്യൂ ഇയർ കഴിയുമ്പോഴേക്ക് നമ്മളെ പുതിയ ഷോറൂം ഓപ്പൺ ആകും. നിങ്ങളെല്ലാവരും സപ്പോർട്ട് കാരണമാണ് ഇത്രയും നമ്മൾ എത്തിയത്. 2017 മുതലാണ് നമ്മൾ ഈ ഫീൽഡിൽ, കച്ചവട ഫീൽഡിലായിരുന്നു വന്നിട്ടുള്ളത്. അടിപൊളി ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ, ഒരുപാട് വാഹനങ്ങൾ നമ്മൾ ഈ സ്റ്റോക്ക് ഉണ്ട്. നമ്മളെ കാറ്റലോഗ് വിസിറ്റ് ചെയ്യാൻ ഓരോ വാഹനത്തിൻ്റെയും ഹിസ്റ്ററിയും ഡീറ്റെയിൽസും ഒക്കെ നിങ്ങൾക്ക് കിട്ടും. വാഹനത്തിൻ്റെ നമ്പർ അടിച്ചു നോക്കി കഴിഞ്ഞാൽ വണ്ടിയുടെ ഓണർഷിപ്പ്, വണ്ടിയുടെ ഹിസ്റ്ററി, വണ്ടിയുടെ ക്ലെയിം ഹിസ്റ്ററി, അതുപോലെ തന്നെ എല്ലാം നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് പോന്നാൽ മതി. ഒരു വാഹനവും നിങ്ങൾക്ക് ക്വാളിറ്റി അല്ലാത്തതില്ല, എല്ലാം ക്വാളിറ്റി ഉള്ള വാഹനങ്ങളാണ്. ഇനി നിങ്ങളെ കയ്യിൽ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള വാഹനങ്ങളുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം റേറ്റ് ഇട്ടിട്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഒരു വാഹനവും നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റാതെ പോകുന്നില്ല. ക്വാളിറ്റി കുറവായ വാഹനങ്ങളാണെങ്കിൽ നമ്മൾ പർച്ചേസ് ചെയ്യില്ല. അത് വേറെ ഡീലർമാർക്ക് കൊടുത്തിട്ട് അതിൻ്റെ എമൗണ്ട് നിങ്ങൾക്ക് ഈ വാഹനത്തിൽ കയറ്റിയിട്ട് ബാക്കി ലോൺ ചെയ്യാൻ പറ്റുന്ന എല്ലാ സംവിധാനവും നമ്മൾ ചെയ്യുന്നുണ്ട്. അതിന് ബൈക്ക് ആയിക്കോട്ടെ കാർ ആയിക്കോട്ടെ എല്ലാ ഓപ്ഷനും ഉണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.